ഹായ് ഫ്രണ്ട്സ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവല്ലോ ഇന്ന് എൻ്റെ മകൾ പഠിക്കുന്ന ഫാത്തിമ ഹൈസ്കൂളിൻ്റെ ആനുവൽ ഡേ ആയിരുന്നു അതിൽ അവളും അവളുടെ സുഹൃത്തുക്കളും കൂടി അവതരിപ്പിച്ച ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിൻ്റെ ദൃശ്യാവിഷ്കരണമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ഈ കാണുന്ന സ്ഥലമൊക്കെ നമ്മുടെ വീടിനടുത്തുള്ള സ്ഥലങ്ങളാണ് ഇടുക്കി കണ്ടിട്ടില്ലാത്തവർക്ക് കുറച്ച് ദൃശ്യാനുഭവങ്ങൾ കൂടി തരാനാണ് ഞാൻ ഇതും കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത് അപ്പോൾ ഒരു കാര്യം കൂടി പറയട്ടെ ഞാനിത് ഈ ഭൂതപ്പാട്ടിൽ അവതരിപ്പിച്ച എൻ്റെ മകളുടെ സുഹൃത്തുക്കളുടെ പേരുകളും കൂടി ഈ കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു അഞ്ജന അമ്മയായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത് ദേവനന്ദ ഉണ്ണിയായിട്ട് അനന്യ ഷാജു ഭൂതം എൻ്റെ മകളാണത് നിതുന അമ്മൂമ്മയായിട്ട് ശ്രീലക്ഷ്മി കഥ കേൾക്കുന്ന കുട്ടിയായിട്ട് ഡാൻസേഴ്സ് ടിനു അയോണ നന്ദന ജ്യോതി വെളിച്ചപ്പാട് സച്ചിൻ നേരെ വീഡിയോ പട്ടണത്തിൽ വളരണ അമൂല് ഇതൊന്നും അറിയില്ലേ പൂതൻന്ന് വച്ച ഭൂതം നാങ്ങേലി എന്നൊരന്തർജനത്തിന്റെ സുന്ദരൻകുട്ടനായ ഒരു ഭൂതം കത്തോട്ട് പോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ പിന്നെന്താ പറു തരാലോ പൂതൻ വരാൻ ഇനിയും സമയമുണ്ട് അതിനു മുൻപ് തന്നെ പറഞ്ഞു തരാം വാ നമുക്ക് തറേലിരിക്കാം ഇടശ്ശേരി ഗോവിന്ദൻ നായർന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്ന നകൂടം പിന്നെ പാപമായി മാറിയ കഥയാ അത് അത് കേട്ടാൽ അമ്മുന്റെ സംശയങ്ങളൊക്കെ മാറും കേട്ട് പിന്നെന്താ കേട്ടോളൂ മാളിക ത്തെ മാളികാറ്റുനോറ്റിട്ടൊരു നീതിറന്നു പൊണ്ണിക്കരയിലേക്കെങ്ങി പൊന്നുകൊണ്ടുണ്ണിക്കുക കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു പാട്ടുകൾ ചൊത്തി പടിച്ചിട്ട് പാടിയിട്ട് മാമനെ കാട്ടിട്ട് മാമു കൊടുക്കുന്നു താഴെ വെച്ചാലും ഭരിച്ചാലും തലയിൽ വെച്ചാൽ

പോയി അങ്ങനെ ഉണ്ണിയെ ചേർത്തു ദിവസവും നമ്മിയിൽ ഒരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കും ഉണ്ണി നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കും ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു ് ഏതൊരു ഭംഗിയുള്ള കട്ടി ഭൂതാണേലും അവൾ ഒരു സ്ത്രീയല്ലേ ഭൂതത്തിന് തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് പറത്തിയാലോ അതെതു ചെയ്തോ അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി വരണ വഴിയില് ചിരിച്ചോണ്ട് അങ്ങനെ നിന്നു അവൾ പറഞ്ഞു

വണ്ടോടും നീല കല്ലോ തൂവെള്ളിമുല്ല പൂമുടയാട്ടും എഴുതാ ഓലയെഴുത്താണികളെ കാട്ടിലെങ്ങണയൂ

പൊങ്ങി എഴുതുവാൻ പോയു വന്നില്ല എവിടെ പോയി നങ്ങേലി തേങ്ങി ആറ്റിൻ കരകളിൽ നടന്നാളമ്മ നീറ്റിലേ കളിക്കും നീളവേ നിശ്ചലം നിന്നു പോയി കൊന്നിരിവിലേക്കൂ കല്ലി കുഞ്ഞിനെ തേടി വലഞ്ഞാളം പൂമരച്ചോട്ടിൽ ഇരുന്നു പൂതം പൂവൻ പഴം പോലുള്ളൊന്നിയുമാ പൂമാലക്കോർത്തു കേട്ടു പൂരിതുഃഖമീതഃഖമീ ഭൂതത്തിന് കാര്യം മനസ്സിലാകാൻ അവൾ എന്തു ചെയ്തു എന്നോ എടി പിച്ചോരിക കണ്ണീരോ പൂദം എടി ചാഞ്ഞിരേ ഇന്ദാളം കാറ്റിൻ തുളലിയായ് കണ്ണോ പൂദം മുത്തി കണക്കും ഇന്ദാളം കാട്ടുദിയായിട്ടും പെൻകൂ പൂദം കണ്ണീരൊക്കേ കേടുാളം ഹരിയാൽ പ്രിയായിട്ടും പെൻകൂ പൂദം തരിเกണ്ടുന്നിനേ ഇന്ദാളം പിനേ ഭൂദ്ര എന്താ ചേടേ ൊന്നുംണികളും കിഴികെട്ടിത്തന്നില്ല പൊന്നാരക്കുട്ടനേ ഞാനെടുക്കും അമ്മ അമ്മ തന്നും കണ്ണുകൾക്കും പുലരിച്ചാമരപോലവേ ഭൂതത്തിൽ

ൂതം ചേലോട് മന്ത്രം ജപിച്ചു ഭൂതം മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം മാപ്പോടടുക്കേന്നോദീ ഭൂതം അമ്മയെടുwidetildeമ്മ കൊルതി തഞ്ഞിദമോദം മൂർത്താവിംഗല തടകി തടകി കുൾഗീയാരേ വേരിട്ടൊന്നെന്നോദിയേറ്റാണ ഇരണ്ടപുണല്ല പെട്ടവയരനെ മഞ്ചിക്കുന്ന പൊട്ട പൂതമേ മാതൃത്വത്തിന്റെ വില നറിഞ്ഞിട്ടുണ്ടോ ഗുലപ്പാലിന്റെ ഗ്രന്ഥം നിനക്ക് അറിയുമോ മാതൃത്വത്തെ വഞ്ചിക്കുന്ന അസത്ത പൂതമേ നിന്റെ നാശമിതാ അടുത്തു കഴിഞ്ഞു വലിച്ചോടു അതല്ലേ കേൾക്കരുടെ

തന്നെ തൊഴുതു ഉണ്ണെ കിട്ടീലേ അമ്മയ്ക്ക് സന്തോഷായി പാവം ഭൂതം സങ്കടം സഹിക്ക വയ്യാണ്ട് ഉണ്ണെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു കണ്ണു തുറിച്ചു കരഞ്ഞും കൊണ്ട് അങ്ങനെ നിന്നു അമ്മയ്ക്ക് പാവം തോന്നി അവള് പറഞ്ഞു മകര കൊയ്ത്തു കടി തെങ്ങി കണ്ടതുണങ്ങി പൂട്ടും കാലം കളമക്കതിർമണി കളമതിരൂക്കൻ കൊന്നി ൾ തീക്കും കാലം വന്നു മടങ്ങണ മാണ്ടുകൾ തോറും കൊന്നും നീക്ക ക ഞങ്ങളുടെ വീട്ടിനു നേക്ക ഞങ്ങൾ കഞ്ചിത സൗഖ്യമുദിക്ക മറഞ്ഞിട്ടാട്ടോടാണ്ടുകൾ മകര കൊയ് കഴിഞ്ഞാലി ഓന്നുവരുന്നില്ല അന്വേഷിച്ചു വരണതാ പൂത അവരെ എത്തിക്കഴിഞ്ഞല്ലോ നമുക്ക് അവിടെ ചെല്ലാം ഇപ്പൊ മനസിലാവില്ല തുടികളു ചിലന്തലുകൾ അയ്യാവരവം വിളിപ്പും പുലകൂതും

എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തു വെക്കാനും മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്